ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ത്രയോദശോऽധ്യായ. ശ്രീശുക ഉവാച. സാധുപൃഷ്ടം മഹാഭാഗത്വയാ ഭാഗവതോത്തമ യന്നൂതനയസീശസ്യ ശൃണ്വന്നപി കഥാം മുഹോ സതാമയം സാരഭൃതാം നിസർഗോ യദർത്ഥവാണീ ശ്രുതിചേതസാമപി പ്രതിക്ഷണം ന വ്യവദച്യുതസ്യ യൽ സ്ത്രിയാ വിഡാനാമിവ സാധുവാർത്താം. ശൃണുഷ്വാവഹിതോ രാജന്നപി ഗുഹ്യം വദാമി തേ ബ്രൂയുഃ സ്നിഗ്ധസ്യ ശിഷ്യസ്യ ഗുരവോ ഗുഹ്യമപ്യുത. തദാഘവദനാൻ മൃത്യോ രക്ഷിത്വാ വത്സപാലകാൻ സരിത്പുളിനമാനീയ ഭഗവാനിദമബ്രവീത്. അഹോതിരമ്യം പുളിനം വയസ്യാ സ്വകേളി സമ്പന്മൃദുലാച്ഛവാലുകം സ്ഫുടൽസരോഗ ഗന്ധഹൃതാളിപത്രികധ്വനി പ്രതിധ്വാനരസദ്രുമാകുലം. അത്ര ഭോക്തവ്യമസ്മാഭിർദിവാരൂഢം ക്ഷുധാർദിതാ വത്സാ സമീപേ പപ്പിത്വാ ചരന്തു ശനകൈസ്തൃണം. തഥേതി പായയിത്വാർഭാ വത്സാനാരുധ്യ ശാദ്വലേ മുക്ത്വാ ശിക്യാനി ബുഭുജുഃ സമം ഭഗവതാ മുദാ. കൃഷ്ണസ്യ വിഷ്വക്പുരോരാജിമണ്ഡലൈരഭ്യാനനാ ഫുല്ലദൃശോ വ്രജാർഭകാः സഹോപവിഷ്ടാ വിപിനെ വിരേജുച്ഛദാ യഥാംബോരുഹകർണികായാം. കേചിത് പുഷ്പൈർദളൈः കേചിൽ പല്ലവൈരങ്കുരൈः ഫലൈः ശിഗ്ഭിസ്ത്വഗ്ഭിർദൃഷദ്ഭിശ്ച ബുഭുജോ കൃതഭാജനാം. സർവേ മിഥോ ദർശയന്തഃ സ്വസ്വഭോജ്യരുചിം പൃഥക് ഹസന്തോ ഹാസയന്തശ്ചാഭ്യവജഹ്രു സഹേശ്വരാം. ബിഭ്രദ്വേണും ജഠരപടയോ ശൃംഗവേത്രേ ച കക്ഷേ വാമേ പാണൗ മസൃണകബളം തദ്ഫലാന്യങ്കുലീഷു തിഷ്ഠന്മധ്യേ സ്വപരിസൂർദോ ഹാസയൻ നർമ്മഭിസ്വേ സ്വർഗേ ലോകേ മിഷതി ബുഭുജേ യജ്ഞഭുക് ബാലകേളി. ഹരേ. ബിഭ്രദ്വേണും ജഠരവടയോ ശൃംഗവേത്രേ ച കക്ഷേ വാമേ പാണൗ മസൃണകബളം തദ്ഫലാന്യങ്കുലീഷു തിഷ്ഠന്മധ്യേ സ്വപരിസൂർദോ ഹാസയൻ നർമ്മഭിസ്വേ സ്വർഗേ ലോകേ മിഷതി ഭുജേ യജ്ഞഭുഗ്ബാലകേളി. ഭാരതൈവം വത്സപേഷു ഭുഞ്ജാനേഷു അച്യുതാത്മസു വത്സാസ്ത്വന്തർവനേ ദൂരം വിവിശുസ്തൃണലോഭിതാം. താൻ ദൃഷ്ട്വാ ഭയസന്ത്രസ്താനൂജേ കൃഷ്ണോസ്യ ഭീഭയം മിത്രാണ്യാശാന്മാ വിരമേദാഹാനേഷ്യേ വത്സകാനഹം. മിത്രാണ്യാശാന്മാ വിരമദേഹാനേഷ്യേ വത്സകാനഹം. ഇത്യുക്ത്വാ ദ്വിജരീകുഞ്ചഗഹ്വരേഷ്വാത്മവത്സകാൻ വിജിന്വൻ ഭഗവാൻ കൃഷ്ണഃ സപാണികബളോ യയൗ. അംഭോ ജന്മ അംഭോജന്മജനിസ്തദന്തരഗതോ മായാർഭകസ്യേഷിതുർദ്രഷ്ടും മഞ്ജുമഹിത്വമന്യദവിദവത്സാനിതോ വത്സപാൻ നീത്വാന്യത്ര കുരുദ്വഹാന്തരദധാൽഖേവ സ്ഥിതോ യഃ പുരാ ദൃഷ്ട്വാഹ അഘാസുരമോക്ഷണം പ്രഭവത പ്രാപ്ത പരം വിസ്മയം. തതോ വത്സാന ദൃഷ്ട്വൈത്യാ പുളിനേപി ച വത്സപാൻ ഉഭാവപി വനേ കൃഷ്ണോ വിജിഗായ സമന്തത. ക്വാപ്യദൃഷ്ട്വാന്തർവിപിനെ വത്സാൻ പാലാംശ വിശ്വവിദ് സർവം വിധികൃതം കൃഷ്ണ സഹസാവജഗാമഹ. തതഃ കൃഷ്ണോ മുദം കർത്തും തന്മാതॄണാം ച കസ്യ ച ഉഭയായിതമാത്മാനം ചക്രേ വിശ്വകൃതീശ്വര. യാവദ്വത്സപവത്സകാൽപകവപു യാവൽക്കരാഘ്ര്യാദികം യാവദ്യഷ്ടിവിഷാണവേണുദളശിഗ്യാവദ്വിഭൂഷാംബരം യാവത്ശീലഗുണാഭിധാകൃതിവയോ യാവദ്വിഹാരാദികം സർവം വിഷ്ണുമയം. ഹരേ സർവം വിഷ്ണുമയം ഗിരോംഗവദജ സർവസ്വരൂപോ ബഭൗ. സ്വയമാത്മാത്മഗോ വത്സാൻ പ്രതിവാര്യാത്മവത്സവൈ ക്രീഡന്നാത്മവിഹാരൈശ്ച സർവാത്മാ പ്രാവിശദ്വ്രജം. ദത്തദ്വത്സാൻ പൃഥക് നീത്വാ തത്തദ്ഗോഷ്ഠേ നിവേശ്യ സ തത്തദാത്മാ ഭവദ്രാജം തത്തൽസത്മ പ്രവിഷ്ടവാൻ. തന്മാതരോ വേണുരവത്വരോദ്ധിതാ ഉത്ഥാപ്യ ദോർഭിഃ പരിരഭ്യ നിർഭരം സ്നേഹസ്നുതസ്തന്യവയസുധാസവം മത്വാ പരം ബ്രഹ്മസുതാനപായയൻ. തതോ നൃപോന്മർദ്ദനമജ്ജലേപനാലങ്കാരരക്ഷാതിലകാശനാദിഭിः സംലാളിതസ്വാചരിതൈः പ്രഹർഷയൻ സായംഗതോ യാമയമേന മാധവ. ഹരേ. ഗാവസ്തതോ ഗോഷ്ഠം ഉപേത്യ സത്വരം ഹുങ്കാരഘോഷൈ പരിഹൂതസംഗതാൻ സ്വകാൻ സ്വകാൻ വത്സതരാനപായയൻ മുഹുർലിഹന്ത്യസ്രവദൗധസമ്പയ. ഗോഗോപീനാം മാതൃതാസ്മിൻ സർവാ സ്നേഹർത്ഥികാം വിനാ പുരോവദാസ്വവിഹരേ സ്തോകതാ മായയാ വിനാ. വ്രജൗകസാം സ്വതോകേഷു സ്നേഹവല്യാബ്ദമന്വഹം ശനൈർനിസ്സീമവൃധേ യഥാ കൃഷ്ണേ ത്വപൂർവവത്. ഇത്തമാത്മാത്മനാത്മാനം വത്സപാലമിഷേണ സ പാലയൻ വത്സപോ വർഷം ചിക്രീഡേ വനഗോഷ്ഠയോഃ. ഏകദാചാരയൻ വത്സാൻ സ രാമോ വനമാവിശത് പഞ്ചഷാസുത്രിയാമാസു ഹായനാപൂരണീഷ്വജ. തതോ വിദൂരാച്ചരതോ ഗാവോ വത്സാനുപവ്രജം ഗോവർദ്ധനാദ്രിശിരസി ചരന്ത്യോ ദദൃശുസ്തൃണം. ദൃഷ്ട്വാഥ തൽസ്നേഹവശോ സ്മൃതാത്മാ സ ഗോവ്രജോത്യാത്മവദുർഗമാർഗ ദിവാത് കകുദ്ഗ്രീവ ഉദാസ്യ പുച്ഛോ ഗാഥം കൃതൈരാശ്രുപയാജവേന സമേത്യ ഗാവോധോ വത്സാൻ വത്സവത്യോപ്യപായയൻ ഗിലന്ത്യൈവ ചാംഗാനി ലിഹന്ത്യസ്വൗധസമ്പയ. ഗോപസ്തദ്രോധനായാസമൗഘ്യ ലജ്ജോരുമന്യുന ദുർഗാധ്വകൃച്ഛ്രതോഭ്യേത്യ ഗോവത്സൈർദദൃശുഃ സുതാൻ. തദീക്ഷണോൽപ്രേമരസാപ്ലുതാശയാ ജാതാനുരാഗാഗതമന്യവോർഭകാൻ ഉദുഹ്യദോർഭിः പരിരഭ്യമൂർധ്നി ഘ്രാണൈരവാപുഃ പരമാം മുദം തേ. തതഃ പ്രവയസോ ഗോപാസ്തോകാശ്ലേഷസുനിർവൃതാ കൃച്ഛ്രാശനൈരപഗതാസ്തദനുസ്മൃത്യോദശ്രവാം. വ്രജസ്യ രാമപ്രേമർദ്ധേർവീക്ഷ്യ ഉത്കണ്ഠ്യമനുക്ഷണം മുക്തസ്തനേഷ്വപത്യേഷ്വപ്യഹേതുവിധ ചിന്തയൽ കിമേതദത്ഭുതമിവ വാസുദേവേഖിലാത്മനി വ്രജസ്യ സാത്മനസ്തോകേഷ്വപൂർവം പ്രേമ വർദ്ധത്തെ ഹരേ. കേയം വാ കുത ആയാതാ ദൈവീ വാ നാര്യുതാസുരീ പ്രായോ മായാസ്തു മേ ഭർത്തുർനാന്യാ മേപി വിമോഹിനി ഇതി സഞ്ചിന്യ ദാശാർഹോ വത്സാൻ സവയസാനപി സർവാനാചഷ്ടവൈകുണ്ഠം ചക്ഷുഷാ വയുനേന സാ. നൈതേ സുരേശാ ഋഷയോ ന ചൈതേ ത്വമേവ ഭാസി ശപിതാശ്രയേപി സർവം പൃഥക് ത്വം നിഗമാൽ കഥം വദേത്യുക്തേന വൃത്തം പ്രഭുണാ ബലോ വൈത് താവദേത്യാത്മഭൂരാത്മമാനേന ത്രുട്യനേഹസാ പുരോവദബ്ദം ക്രീഡന്തം ദദൃശേ സകലം ഹരിം. യാവന്തോ ഗോകുലേ ബാലാः സവത്സാ സർവ ഏവ ഹി മായാശയേ ശയാനാമേ നാദ്യാപി പുനരുത്ഥിതാ. ഇതാ ഏതേത്ര കുത്രത്യാ മന്മായാമോഹിതേതരേ താവന്ത ഏവ തത്രാബ്ദം ക്രീഡന്തോ വിഷ്ണുനാ സമം. ഏവമേതേഷു ഭേദേഷു ചിരം ധ്യാത്വാ സാത്മഭൂ സത്യാ കേ കതരേനേതി ജ്ഞാതും നേഷ്ടേ കഥഞ്ചന. ഏവം സമ്മോഹയൻ വിഷ്ണും വിമോഹം വിശ്വമോഹനം സ്വയൈവ മായയാ യോപി സ്വയമേവ വിമോഹിത. തമ്യാം തമോവന്നൈഹാരം ഖദ്യോതാർച്ചിരിവാഹനി മഹതീതരമാശയമായൈഷ്യം നിഹന്ത്യാത്മനിയുഞ്ജത. താവൽ സർവേ വത്സപാലാ പശ്യതോ യസ്യ തൽക്ഷണാൽ വ്യദൃശ്യന്ത ഘനശ്യാമാ പീതകൗശേയവാസസ. ചതുർഭുജാ ശംഖചക്രഗദാ രാജീവപാണയ കിരീടിന കുണ്ഡലിനോ ഹാരിണോ വനമാലിന ശ്രീവത്സാംഗദമുദോ രത്ന കമ്പു കങ്കണപാണയ നൂപുരൈ കടകൈർഭാതാ കടിസൂത്രാങ്കുലീയകയ്യ ആഘ്രിമസ്തകമാപൂർണാസ്തുളസീ നവദാമഭി കോമളൈः സർവഗാത്രേഷു ഭൂരി പുണ്യവദർപ്പിതൈ ചന്ദ്രികാവിശദസ്മേരൈः സാരുണാപാംഗവീക്ഷിതൈ സ്വകാർത്ഥാനാമിവ രജസത്വാഭ്യാം സ്രഷ്ടൃപാലകാः ആത്മാതിസ്തംഭപര്യന്തേർമൂർത്തിമദ്ഭിശ്ചരാചരൈ നൃത്യഗീതാദ്യനേകാർഹൈ പൃഥക് പൃഥഗുപാസിതാ ഹരേ. അണിമാദ്യൈർമഹിമഭിരജാദ്യാഭിർവിഭൂതിഭിः ചതുർവിംശതിഭിസ്തത്വൈः പരീതാ മഹദാദിഭിः കാലസ്വഭാവ കാമകർമ്മഗുണാദിഭിः സ്വമഹിധ്വസ്തമഹേഭിർമൂർത്തിമദ്ഭിരുപാസിതാം സത്യജ്ഞാന അനന്താനന്ദമാത്രൈക രസമൂർത്തയാം അസ്പൃഷ്ടഭൂരിമാഹാത്മ്യ അഭിഹ്യുപനിഷദൃശാം ഏവം സഹൃദർശാജ പരബ്രഹ്മാത്മനോഖിലാൻ യസ്യ ഭാസാ സർവമിദം വിഭാതി സചരാചരം. തതോദി കുതുകോദ്വൃത്യാ സ്തിമിതൈകാദശേന്ദ്രിയ തദ്ധാംനാഭൂതജസ്തൂഷ്ണീം പൂർദേവ്യന്തീവ പുത്രികാം. ഇതീരേശേ തർക്യേ നിജമഹിമനി സ്വപ്രമിതികേ പരത്രാജാതോ തന്നിരസനമുഖബ്രഹ്മകമിവ ഇതൗ അനീശേ വിദ്രഷ്ടും കിമിതമിതി വാ മുഹ്യതി സതി ചച്ഛാദാജോ ജ്ഞാത്വാ സപതി പരമോജാ ജവനികാം. തതോർവാക്പ്രതിലബ്ധാക്ഷക്കപരേതവദുദ്ധിത കൃച്ഛ്രാദുന്മീല്യ വൈ ദൃഷ്ടിരാചഷ്ടേതം സഹാത്മനാ. സപദ്യേവാഭിതഃ പശ്യൻ ദിശോപശ്യൽപുരസ്ഥിതം വൃന്ദാവനം ജനാജീവ്യദ്രുമാകീർണം സമാപ്രിയം യത്ര നൈസർഗദുർവൈരാः സഹാസൻ മൃഗാദയ മിത്രാണി വാജിതാവാസദ്രുതർഷകാദികം തത്രോദ്വഹൽ പശുപവംശശിശുത്വനാട്യം ബ്രഹ്മദ്വയം പരമനന്തമക അഗാധബോധം. വത്സാൻ സഖീനിവ പുരാപരിതോ വിജിന്വന്നേകം സപാണികബളം പരമേഷ്ഠ്യചഷ്ടാം ദൃഷ്ട്വാ ത്വരേണ നിജധോരണതോവതീര്യ പൃഥ്വ്യാം വപു കനകദണ്ഡമിവാഭിപാത്യ സ്പൃഷ്ട്വാ ചതുർമുകുടകോടിഭിരംഘ്രിയുഗ്മം നത്വാ മുദശ്രോസു ജലൈരകൃതാഭിഷേകം. ഉദ്ധായോദ്ധായ കൃഷ്ണസ്യ ചിരസ്യ പാദയോപതൻ ആസ്തേ മഹിത്വം പ്രാഗ്ദൃഷ്ടം സ്മൃത്വാ സ്മൃത്വാ പുനഃ പുനഃ. ശനൈരഥോത്ഥായ വിമൃജ്യലോചനെ മുകുന്ദമുദ്വീക്ഷ്യ വിനമ്രകന്ധര കൃതാഞ്ജലി പ്രശ്രയവാൻ സമാഹിത സ വേപധുർഗദ്ഗദയ ഇളതേളയാ. ഹരേ ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ത്രയോദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ നാരായണ.